കട്ടപ്പന ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അപകടാവസ്ഥയിലുള്ള ഇലക്ട്രിക് ലൈനുകൾ മാറ്റാൻ പണം അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയതിൽ വിശദീകരണവുമായി K S E B. Electric line school കോമ്പൗണ്ടിന് പുറത്തേക്ക് മാറ്റുന്നതിന് തയ്യാറാക്കിയ എസ്റ്റിമേറ്റിന്റെ തുകയാണ് ആവശ്യപ്പെട്ടത്. മന്ത്രി പ്രഖ്യാപനം നടത്തിയെങ്കിലും ഈ നിമിഷം വരെ പണം ലഭിച്ചില്ല എന്നും കട്ടപ്പന അസിസ്റ്റന്റ് എഞ്ചിനീയർ പറയും.
മൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് അവർ അവിടുന്ന് ഒരു അപേക്ഷ തരികയും അപേക്ഷാ ഫീസ് മുന്നൂറ് രൂപ അടയ്ക്കുകയും ചെയ്തു. അപകടം ഒഴിവാക്കാനായിട്ട് ആ ലൈൻ കമ്പി മാറ്റിയിട്ട് കേബിളാക്കിയുള്ളൊരു വർക്കിന് വേണ്ടി നമ്മളൊരു എസ്റ്റിമേറ്റ് എഴുപത്തി എണ്ണായിരത്തി സംതിങ് എഴുപത്തിരണ്ടായിരത്തി എൺപത്തെട്ട് രൂപയുടെ എസ്റ്റിമേറ്റ് അന്ന് കൊടുത്താണിത്. ഈ എസ്റ്റിമേറ്റ് തുക കൊടുക്കുകയും ചെയ്തു. അവർ പിന്നീട് അത് യാതൊരു നീക്കവും അവിടുന്ന് ഉണ്ടായിട്ടില്ല. അവർ ആ പണി പൂർത്തീകരിക്കുകയും ചെയ്തു. അന്ന് എം എൽ എ ഫണ്ടിൽ നിന്നും ഈ തുക അനുവദിക്കാം, ലൈൻ മാറ്റുന്നതിന് വേണ്ട തുക അനുവദിക്കാം എന്ന് ഉറപ്പ് പറഞ്ഞതായിട്ടുമാണ് അറിയുന്നത്. ഒന്നെങ്കിൽ ആ ഫണ്ട് നമുക്ക് ആ വർക്കിനുള്ള എസ്റ്റിമേറ്റ് തുക അടയ്ക്കുകയോ അല്ല എങ്കിൽ ഹയർ അതോറിറ്റിയിൽ നിന്ന് ഒരു ഡയറക്ഷൻ നമുക്ക് കിട്ടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന്, അതായത് ഇപ്പോൾ നമുക്ക് ഡയറക്ഷൻ കിട്ടിയാൽ ഇപ്പോൾ ചെയ്യാനുള്ള ഒരു ഇതിലാണ് കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുള്ളൊരു ഇത് നിലപാട്.
രാഹുൽ സുരേഷുണ്ട് വിവരങ്ങളുമായി. രാഹുൽ, റിപ്പോർട്ടർ വാർത്തയ്ക്ക് പിന്നാലെ മന്ത്രി റോഷി അഗസ്റ്റിൻ തന്നെ ഇടപെട്ട വിഷയമാണ്. ഇപ്പോൾ എന്താണ് ഇത്ര വലിയ തുക പിഴ ചുമത്തിയതിൽ കെ എസ് ഇ ബിയുടെ വിശദീകരണം? ഇത് പിഴയല്ലെന്നാണോ അവർ പറയുന്നത്?
ആ, വിനീത, ഇത് പിഴ ചുമത്തിയതല്ല, പ- ആ, പകരം എസ്റ്റിമേറ്റ് തുക അത് ആ, സ്കൂൾ അധികൃതരെ അറിയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ആ, കഴിഞ്ഞ ദിവസം ആ, വിനീത സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ വാർത്ത നൽകിയതിന് പിന്നാലെ മന്ത്രി റോഷി അഗസ്റ്റിൻ ട്രൈബൽ സ്കൂളിലെത്തി നേരിട്ട് കാര്യം ബോധ്യപ്പെട്ടതാണ്. അതിനുശേഷം ഈ ആ, പ- ഇതിനു വേണ്ടി ആവശ്യം വരുന്ന മുഴുവൻ തുകയും താൻ നൽകാമെന്ന ആ, ഉറപ്പ് നൽകിയാണ് അവിടുന്ന് പോയത്. പക്ഷേ ഇതുവരെയും മന്ത്രിയുടെ എം എൽ എ ഫണ്ടിൽ നിന്നും തുക അനുവദിച്ചിട്ടില്ല എന്നാണ് കെ എസ് ഇ ബി പറയുന്നത്. അത് എം എൽ എയുടെ ഫണ്ടിൽ നിന്നും അത് കൂടാതെ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നും ഫണ്ട് അനുവദിക്കാതെ വന്നതോടെയാണ് പുതിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ആ തുക സ്കൂൾ അധികൃതരെ അറിയിച്ചിരിക്കുന്നത്. അത് പ്രകാരം പുതിയ എസ്റ്റിമേറ്റ് പ്രകാരം ഒന്നര ലക്ഷത്തിലധികം രൂപയാണ് ഇതിന് ചെലവ് വരുന്നത്. ആദ്യഘട്ടത്തിൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയപ്പോൾ സ്കൂളിനകത്തൂടെയായിരുന്നു ഈ ലൈൻ പോകേണ്ടിയിരുന്നത്. പക്ഷേ അപകട സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് കെ എസ് ഇ ബി അധികൃതർ അത് സ്കൂളിന് സ്കൂൾ കോമ്പൗണ്ടിന് പുറത്തുകൂടി ആക്കിയിട്ടുണ്ട്. അപ്പോൾ പുതിയ എസ്റ്റിമേറ്റ് ആ, പ്രകാരം ഒന്നര ലക്ഷം രൂപയാണ് മുടക്ക് വരുന്നത്. അത് ആ, ഒന്നെങ്കിൽ എം എൽ എയോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയോ ആര് തങ്ങൾക്ക് തുക നൽകിയാലും ആ നിമിഷം ഈ കേബിളുകൾ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ലൈനുകൾ മാറ്റി സ്ഥാപിക്കാൻ തങ്ങൾ തയ്യാറാണ്. തങ്ങളുടെ ഭാഗത്ത് ഒരു വീഴ്ചയും ഇല്ല എന്ന വിശദീകരണമാണ് കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇന്നലെയായിരുന്നു K Kattappana K S E B school അധികൃതർക്ക് ഇത് സംബന്ധിച്ച നോട്ടീസ് നൽകിയത്. അതിന് പിന്നാലെയാണ് ഇന്നിപ്പോൾ നമ്മൾ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നും പ്രതി ആ, പ്രതികരണം തേടിയത്. ഇന്ന് രാവിലെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ K S E B office ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധ പരിപാടികളിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിലെ സാഹചര്യം ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ രണ്ട് വകുപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴിചാരുകയാണ്. അതേസമയം അപകടാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് ആ ഇലക്ട്രിക് ലൈനുകൾ ഇപ്പോഴും സ്കൂളിന് മുകളിലൂടെ നിൽക്കുകയും ചെയ്യുകയാണ്. വിനീത.
ശരി, രാഹുൽ സുരേഷാണ് വിവരങ്ങൾ നൽകിയത്.